മനുഷ്യന്റെ വായിൽ നിന്ന് വിഷം വമിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? താടിയൊക്കെ അല്പം നരച്ചിട്ടുണ്ട്, പക്ഷേ വമിക്കുന്നത് മുഴുവനും അതിമാരകമായ വിഷമാണ്.
അധ്യായം 45-ാമത്തെ വചനം. അതിൽ അള്ള പറയുന്നത് അറിയോ? സമസ്ത ഇസ്ലാം അല്ല. അങ്ങനുണ്ടോ? അങ്ങനുണ്ട്. സമസ്തക്കാരെ പറ്റി പറയാണ്. സമസ്തക്കാരും മുജാഹിദുകളും തമ്മിലുള്ള തർക്കത്തിന് അള്ള തീർപ്പ് കൽപ്പിക്കുക. 39-ാം. ഞാൻ ഒരേ ഒരു കാര്യം ഇന്ന് ആവശ്യപ്പെടുകയാണ് അങ്കടി മുഖറുകാരോട്. 39-ാം അധ്യായത്തിലെ 45 മാത്രങ്ങൾ ഇന്ന് പോയിട്ട് നിങ്ങളുടെ പണ്ഡിതന്മാർ എഴുതിയ പരിഭാഷ ഒക്കെയാണ്. നിങ്ങൾ മുജാഹിദാവും, നിങ്ങൾ സത്യമാണ് അന്വേഷിക്കുന്നതെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾ സമസ്തയായിട്ട് അങ്ങനെ തുടരും. അതെന്താ?
നമ്മുടെ നാട്ടിലെ ബഹുഭൂരിഭാഗം വരുന്ന മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകളൊക്കെ ഇസ്ലാം അല്ലത്രേ. രാത്രിയുടെ യാമങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി ആരാധനകൾ അർപ്പിക്കുന്ന, ദിക്റിന്റെ മന്ത്രധ്വനികൾ ഉരുവിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഉമ്മമാർ ഉപ്പമാരുള്ള നമ്മുടെ കേരളത്തിലെ മുസ്ലിമീങ്ങളിൽ അധിക പേരും വിശ്വാസികളല്ലത്രേ, മുസ്ലിമീങ്ങളല്ലത്രേ.
അള്ളാനെ പറ്റി മാത്രമായിട്ട് പ്രസ്താവിക്കപ്പെട്ടാൽ അങ്ങനെ പ്രാർത്ഥന അള്ളാനോട് മാത്രം എന്ന് പറഞ്ഞാൽ സഹിക്കാത്ത ചില ആളുകൾ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. ഒന്ന് കേട്ടോളിട്ടോ, ശരിക്കും മനസ്സിലായിക്കോളെ. പ്രാർത്ഥന അള്ളാനോട് മാത്രം, നേർച്ച അള്ളാഹ്ക്ക് മാത്രം, ആ മാത്രം കേട്ടാ ദേഷ്യം പിടിക്കുന്ന ചില ആളുണ്ട്. എന്നിട്ടോ ഓർക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമുണ്ട്. അതെന്താ? വൈദാ ദുക്കിറല്ലദീന മിൻ ദൂനി ഇദാ ഹും യസ്തബിശിറൂൻ. അള്ളാന്റെ കൂടെ CM മടവൂരിനെ വിളിക്കാന്ന് പറഞ്ഞു ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഹാപ്പിക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇങ്ങനൊക്കെ ഖുർആനിലുണ്ടോ? ഇങ്ങനൊക്കെ ഖുർആനിലുണ്ട്. ഹാപ്പിക്ക് ഹാപ്പി ആയിരിക്കും എന്ത് പറഞ്ഞാല്, അള്ളാന്റെ കൂടെ മൊയ്തീൻ ഷേനെ വിളിക്കാറിഞ്ഞാൽ, അള്ളാന്റെ കൂടെ മമ്പർന്നങ്ങളെ വിളിക്കാറിഞ്ഞാൽ ഓർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഓല് കാഫറുകളാണ്. ഞാൻ പറയലട്ടോ, എന്നോട് ദേഷ്യം പിടിക്കണ്ട.
കാഫിറുകളാണെന്ന് വിശ്വാസികളായ സുന്നികളായ മുസ്ലിമീങ്ങളൊക്കെ കാഫിറുകളാണത്രേ. കാസർഗോഡ് ജില്ലയിലെ അങ്കടിമുഖർ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ പോയിട്ട് മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ഈ പ്രഭാഷകൻ പ്രസംഗിക്കുമ്പോൾ വമിക്കുന്ന വിഷവിത്തുകളാണ് സഹോദരന്മാരെ നിങ്ങൾ കേട്ടത്. വിശ്വാസികളായ ആളുകളെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ച് കാഫിറെന്ന് ജനങ്ങളുടെ മുമ്പിൽ ലജ്ജയില്ലാതെ പറയാൻ മടി കാണിക്കാത്ത ഈ ആളൊക്കെ മുസൽമാനാണോ എന്ന് നിങ്ങൾ ആലോചിച്ചോളൂ. അങ്കടിമുഖറിലുള്ള സാധുക്കളായ വിശ്വാസികളെ, ഇന്നലെ നിങ്ങളുടെ മുമ്പിൽ ഇയാൾ വിളമ്പിയ വിഷവിത്തുകളെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ പോയി നോക്കിയോ ഖുർആൻ? നിങ്ങൾ പോയി നോക്കിയോ ഖുർആനിന്റെ തഫ്സീറുകൾ? നിങ്ങൾ നോക്കിയോ ഇയാൾ പറയുന്ന വിടുവായുത്തങ്ങളൊക്കെ സത്യമാണോ തെറ്റാണോ എന്നൊരു പരിശോധന നിങ്ങൾ നടത്തിയോ? അത് സമസ്തക്കാരെ കുറിച്ചാണോ പറഞ്ഞത്? അത് സുന്നികളായ ബഹുഭൂരിഭാഗം വരുന്ന മുസ്ലിമീങ്ങൾ കാഫിറാണ് എന്നാണോ പറഞ്ഞത്? ഇയാൾ പറയുന്ന വിടുവായുത്തം അണ്ണാക്ക് തൊടാതെ നിങ്ങൾ വിഴുങ്ങിയിരിക്കുകയാണോ? എങ്കിൽ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു, ബഹുമാനപ്പെട്ട ഇമാമുന ത്വബരി റളിയല്ലാഹു അൻഹു വഇദാ ദുകിറല്ലദീന മിൻ ദൂനിഹി എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ തഫ്സീർ പറയുകയാണ്, വഇദാ ദുകിറൽ ആലിഹതല്ലതി യദ്ഊന മിൻ ദൂനില്ലാഹി മഅല്ലാഹി. അതായത് ഈ ആയത്തിൽ വിവക്ഷിക്കുന്നത് ഇവിടെ അള്ളാഹുവിനെ കൂടാതെ എന്ന് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിശ്വസിക്കാത്ത അള്ളാഹുവല്ലാത്ത ഇലാഹുകളെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ഹൃദയം ബേജാറാകുമെന്നാണ് പറഞ്ഞത്. മുസ്ലിമീങ്ങളായ സമസ്തക്കാർ നിങ്ങളെ കൂട്ടത്തിൽ ജീവിക്കുന്നില്ലേ? നിങ്ങളുടെ ഉപ്പ ഒരുപക്ഷെ സമസ്തക്കാരനായിരിക്കില്ലേ? നിങ്ങളുടെ ഉമ്മ ഒരുപക്ഷെ സമസ്തക്കാരിയായിരിക്കില്ലേ? അവർ ഈ ആയത്ത് പ്രകാരം കാഫിറാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോ? അള്ളാഹുവല്ലാത്ത ആളുകളും ഇലാഹുകളാണ് എന്ന് വിശ്വസിക്കുന്നവരാണോ? ഇനി മറ്റൊരു തഫ്സീർ നോക്കാം. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റഹിമഹുല്ല ഈ ആയത്തിനെ വിശദീകരിക്കുന്നു. വഇദാ ദുകിറല്ലാഹു വഹ്ദഹു ഐ ഇദാ ഖീല ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്ത് കൃത്യമാണ് ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ പറയുന്നത്. മക്കയിലെ മുശ്രിക്കുകളായ ആളുകളോട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രമേ ഇലാഹുകളുള്ളൂ എന്ന് പറഞ്ഞാൽ അത്തരക്കാർക്ക് വലിയ പ്രയാസമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഉപ്പയുടെ അടുക്കലേക്ക് പോയിട്ട്, നിങ്ങളുടെ സമസ്തക്കാരനായ ഉമ്മയുടെ അടുക്കലേക്ക് പോയിട്ട്, നിങ്ങളുടെ സമസ്തക്കാരനായ കൂട്ടുകാരുടെ അടുക്കലേക്ക് പോയിട്ട് നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു നോക്കൂ. അവർക്ക് ഈ ബേജാറും വെപ്രാളവും കാണുമോ? ഈ മൗലവി നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത് പറ്റിച്ചതല്ലേ? ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ വിഭ്രാന്തി പൂണ്ട ഒരു സമൂഹത്തിനെ കുറിച്ച് പറഞ്ഞ ആയത്തുകൾ എടുത്തുകൊണ്ട് അള്ളാഹു മാത്രമേ ഇലാഹുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ മേലിൽ വെച്ച് കെട്ടുകയല്ലേ ഇയാൾ ചെയ്തത്? ഇനി മറ്റൊരു തഫ്സീർ ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല ഈ ആയത്തിനെ വിശദീകരിക്കുന്നത് ഇഅ്ലം അന്ന ഹാദാ നൗഉൻ ആഖർ മിനൽ അഅമാലിൽ ഖബീഹത്തി ലിൽ മുശ്രിക്കീന. ഇത് മുശ്രിക്കീങ്ങളായ മക്കയിലെ മുശ്രിക്കുകളായ ആളുകളുടെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ്. വഹുവ അന്നക ഇദാ ദക്കർത്തല്ലാഹ വഹ്ദഹു, അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു മാത്രമേ ഇലാഹുള്ളൂ എന്ന് അവരോട് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, അള്ളാഹു ഏകനാണ്, അവനിക്കൊരു പങ്കുകാരനുമില്ല എന്ന് പറഞ്ഞാൽ ലഹറത്ത് ആസാറുൻ നഫറത്തി മിൻ വുജൂഹിഹിം വഖുലൂബിഹിം വഇദാ ദുകിറത്തിൽ അസ്നാമു വൽ ഔസാനു ലഹറത്ത് ആസാറുൽ ഫറഹി വൽ ബിശാറത്തി ഫീ ഖുലൂബിഹിം വസുദൂരിഹിം. നിങ്ങൾ ഈ മൗലവിയോട് വിളിച്ചു ചോദിക്കണം, മൗലവി, നിങ്ങൾ പറഞ്ഞ ആയത്തിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ എന്തുകൊണ്ടാണ് തഫ്സീറുകൾ പറയാത്തത്? നിങ്ങൾ ആയത്ത് നമ്പർ പറഞ്ഞു, സൂറത്ത് നമ്പർ പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾ മുഫസ്സിറുകളെ കുറിച്ച് മുഫസ്സിറുകളുടെ തഫ്സീറുകൾ വായിച്ചില്ല എന്ന്? അങ്കടി മുഖറുകാരെ, നിങ്ങൾക്ക് തന്റെ ഇടമുണ്ട് എങ്കിൽ, ഈമാനുണ്ട് എങ്കിൽ, നിങ്ങളെ വാപ്പയെയും ഉമ്മയെയും കൂട്ടുകാരെയും കാഫിറെന്ന് നിങ്ങളെ കൊണ്ട് വിശ്വസിപ്പിച്ച ഇയാളോട് നിങ്ങൾ വിളിച്ചു ചോദിക്കണം. ഇവിടെ എന്താ പറഞ്ഞത്? മക്കയിലെ മുശ്രിക്കുകളായ ആളുകളോട് അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു മാത്രമേ ഇലാഹുള്ളൂ എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രയാസമാണ്. മറിച്ച് അവരോട് അൽ അസ്നാമു വൽ ഔസാനു ലഹറത്ത് ആസാറുൽ ഫറഹി വൽ ബിശാറത്തി, അവരുടെ ഹൃദയങ്ങളിൽ അവർ ആരാധിക്കുന്ന ബിംബങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ, അവർ ആരാധിക്കുന്ന ബിംബങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയാൽ അവർക്ക് സന്തോഷമുണ്ടാകുമെന്നാണ് പറഞ്ഞത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ സുന്ദരമായ ആയത്തുകളെ തന്നിഷ്ടപ്രകാരം വളച്ചൊടിച്ചിട്ട് സാധുക്കളായ ഗ്രാമവാസികളുടെ മുമ്പിൽ പോയിട്ട് ഇയാളെപ്പോലുള്ള ആളുകൾ നടത്തുന്ന നെറികെട്ട പ്രവർത്തനങ്ങൾ നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ആയത്തിൽ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിശ്വസിക്കാത്ത ആളുകളുടെ മുമ്പിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രയാസമുണ്ടാകുമെന്ന് പറഞ്ഞതിനെ മഹാന്മാരായ ഔലിയാക്കന്മാർ അള്ളാഹുവിങ്കിൽ നിന്ന് ഉത്തരം കിട്ടാൻ സബബുകളാണ് എന്നും അവർ അള്ളാഹുവിന്റെ അടിമകളാണ് എന്നും മഹാന്മാരായ ഔലിയാക്കന്മാർ ഒരിക്കലും തന്നെ ഇലാഹുകളല്ല എന്നും അവർ ആരാധനക്കർഹരല്ല എന്നും വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ ഈ ആയത്തോതിയിട്ട് കാഫിറെന്ന് പച്ചക്ക് പറയാൻ ഇയാളുടെയൊക്കെ തൊലിക്കെട്ടി എത്രത്തോളം അപാരമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പ്രസ്താവിക്കുകയുണ്ടായി, വകാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു യറാഹും ശിറാറ ഖൽഖില്ലാഹി. ഭൂമുഖത്ത് ഇവനെപ്പോലെ വൃത്തികെട്ട വൃത്തികെട്ട നികൃഷ്ട ജീവികളെ കുറിച്ച് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തുകയാണ്. വഖാല ഇന്നഹും ഇൻതലഖു ഇലാ ആയാത്തിൻ നസലത്ത് ഫിൽ കുഫാരി. കാഫിറുകളായ ആളുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആയത്തുകളിലേക്ക് ചില ആളുകൾ പോകും. എന്നിട്ടോ ഫജഅലുഹാ അലൽ മുസ്ലിമീന, അങ്കടിമുഖറിലെ സാധുക്കളായ വിശ്വാസികളുടെ തലയിലേക്ക് അത് വെച്ചുകെട്ടും. എന്നിട്ട് പറയും സമസ്തക്കാര് കാഫിറാണ് എന്ന്, സമസ്തക്കാര് മുശ്രിക്കാണ് എന്ന്. ഇങ്ങനെ പറയുന്ന ഒരു സമൂഹത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ടവര് പറയുകയാണ്, അവരാണ് ഈ ഭൂമുഖത്ത് ഏറ്റവും വൃത്തികെട്ടവർ, ഏറ്റവും മോശപ്പെട്ടവർ, ഏറ്റവും ഷർറായവർ എന്ന്. ഈ ആയത്ത് കേട്ടിട്ട് ആമന്നാ സല്ലംന എന്ന് വിശ്വസിച്ച് പോയ സാധുക്കളായ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇതിന്റെ തഫ്സീർ ഇത്ര നേരമായിട്ട് നോക്കിയിട്ടുണ്ടാവുമോ? ഇന്നലെ രാത്രി നിങ്ങളുടെ നാട്ടിൽ ഇയാൾ പ്രസംഗിച്ചു പോയിട്ട് എത്ര ആയത്തുകൾ അയാൾ ദുർവ്യാഖ്യാനിച്ചു, എത്ര കളവുകൾ നിങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹം വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ അപ്പോഴൊന്നും നിങ്ങൾ ഖുർആനോ ആയത്തോ തഫ്സീറോ മഹാന്മാരിതിനെന്ത് വ്യാഖ്യാനം കൊടുത്തു എന്നോ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലായിരുന്നില്ല. നിങ്ങൾ വിചാരിച്ചു നിങ്ങളുടെ ബാപ്പ കാഫിറാണ് എന്ന്, നിങ്ങളുടെ ഉമ്മ കാഫിറാണ് എന്ന്, നിങ്ങളുടെ നാട്ടുകാരായ സമസ്തക്കാരായ മുഅ്മിനീങ്ങളൊക്കെ കാഫിറാണ് എന്ന് വിശ്വസിച്ചു. ഇനി നിങ്ങൾക്ക് അവരോടെങ്ങനെ സലാം പറയും? ഇനി നിങ്ങൾക്ക് അവരോടെങ്ങനെ കൈകൊടുക്കാൻ പറ്റും? ഇനി നിങ്ങൾക്ക് എങ്ങനെ അവരുടെ പിന്നിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റും? പ്രിയപ്പെട്ടവരെ, ഇത്തരം മുജാഹിദുകൾ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് അപകടകരമായ വൃത്തികേടിന്റെ അഗാധതയിലേക്കാണ് എന്ന് നിങ്ങൾ ഓർത്തിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനെ, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. അല്ലെങ്കിൽ ഭൂലോകത്തെ ഏറ്റവും വൃത്തികെട്ടവരായി ഇബ്നു ഉമർ തങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾക്കും ഇവരുടെ കൂടെ വൃത്തികെട്ടവരായി ജീവിക്കാം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.